നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ഓംബുഡ്സ്മാൻ ഉത്തരവ് നടപ്പിലാക്കാത്തവർക്ക് ബജറ്റ് അവതരിപ്പിക്കാൻ അവകാശമില്ല. U D F councillor budget ബഹിഷ്കരിച്ച് പ്രതിഷേധ ധർണ നടത്തി. ഈ ഭരണസമിതിയുടെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ അംഗങ്ങൾക്ക് ചർച്ചയ്ക്കവസരം നൽകാതെ ബജറ്റ് പാസാക്കിയതിൽ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഓംബുഡ്സ്മാനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇറക്കിയ ഉത്തരവിൽ പതിനഞ്ച് പതിനാറ് ഖണ്ഡികയിൽ ചർച്ച കൂടാതെ ബജറ്റ് പാസാക്കിയത് നഗരസഭാ സെക്രട്ടറിയുടെയും ചെയർമാന്റെയും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും അതിന് പിന്താങ്ങിയ അംഗങ്ങളുടെയും നിയമത്തെപ്പറ്റിയുള്ള അജ്ഞത കൊണ്ടാണെന്നും നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാൻ, വൈസ് ചെയർമാൻ അടക്കമുള്ള ബഡ്ജറ്റ് പാസാക്കിയ അംഗങ്ങൾക്കും മുനിസിപ്പാലിറ്റി നിയമത്തെപ്പറ്റിയും ചട്ടത്തെപ്പറ്റിയും രണ്ടാഴ്ചത്തെ പരിശീലനം ആവശ്യമാണെന്ന് കാണുന്നതിനാൽ അവരെ പരിശീലനത്തിനയച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോട് നിർദ്ദേശിച്ചു ഉത്തരവായതാണ്. എന്നാൽ നഗരസഭ നാലാം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയം വരെയും ഈ ഉത്തരവ് നടപ്പിലാക്കാതെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഇവർക്ക് ധാർമ്മിക അവകാശമില്ലെന്നും ആയതിനാൽ അംഗീകരിക്കാനാവില്ലെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാന്റെ ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സുപ്രധാനമായ വിധിയുടെ പൂർണ്ണമായിട്ടുള്ള ലംഘനമാണ് ഈ നഗരസഭയിൽ നിന്ന് നടന്നിട്ടുള്ളത്. ഈ നഗരസഭാ ഭരണസമിതിയുടെ ആദ്യ ബഡ്ജറ്റ് തന്നെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ, അംഗങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ നടത്തിയത് നിയമവിരുദ്ധമാണെന്നും ഈ നിയമവിരുദ്ധമായ നടപടികളിലൂടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ചെയർമാനും വൈസ് ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും ആ ബഡ്ജറ്റിനെ പിന്താങ്ങിയിട്ടുള്ള അംഗങ്ങളും നിലവിലെ കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളും ചട്ടങ്ങളെക്കുറിച്ച് ഒരു ജ്ഞാനവുമില്ലാത്തവരാണെന്നും അതിനാൽ ഈ ആളുകളെ നിർബന്ധമായും രണ്ടാഴ്ചക്കാലത്തെ പരിശീലനത്തിന് അയച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോട് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഒന്നിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിധി നടപ്പിലാക്കാൻ മേൽപ്പറഞ്ഞ അംഗങ്ങളെ പരിശീലനത്തിനയക്കാൻ നഗരസഭാ ഭരണസമിതിയോ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നഗരകാര്യ ജോയിന്റ് ഡയറക്ടറോ നാളിതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓംബുഡ്സ്മാൻ വിധി നിലനിൽക്കെ ഈ പറയുന്ന വൈസ് ചെയർമാന് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇന്ന് ഈ ബഡ്ജറ്റ് ബഹിഷ്കരിച്ചിരിക്കുന്നത്.
കൗൺസിൽ യോഗത്തിൽ മുതിർന്ന അംഗം വി എ കരീം ഈ വിഷയം ഉയർത്തിയെങ്കിലും അവഗണിച്ച് ബഡ്ജറ്റ് അവതരണം തുടർന്നതിനാൽ യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ച് ഇറങ്ങി നഗരസഭയ്ക്ക് മുൻപിൽ യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കഴിഞ്ഞ വർഷങ്ങളിൽ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന പദ്ധതികൾ നടപ്പിലാക്കിയില്ലെന്നും ഇത് കൂടിയാലോചനകളില്ലാത്ത തട്ടിക്കൂട്ട് ബഡ്ജറ്റാണെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ നാലാം വർഷമായിട്ടും നടപ്പിലാക്കിയില്ല. വയോജനങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയ കെട്ടിടം ലക്ഷങ്ങളുടെ അഴിമതി നടത്തി വിജിലൻസ് കേസ് അന്വേഷണത്തിലാണ്. ഡയാലിസിസ് രോഗികൾക്ക് പ്രതിമാസം നാലായിരം രൂപ നൽകാമെന്ന കഴിഞ്ഞ ബഡ്ജറ്റ് തീരുമാനം നടപ്പിലാക്കിയില്ല. ഭിന്നശേഷിക്കാർക്കായി പ്രഖ്യാപിച്ചിരുന്ന പദ്ധതികൾ ഉൾപ്പെടെ പലതും പാതി വഴിയിലായി. റോഡുകളും തോടുകളും കെട്ടിടങ്ങളും അഴിമതിക്കും കമ്മീഷനും വേണ്ടിയുള്ള ഉപാധിയാക്കി മാറ്റി. ഭരണഘടനയുടെ ആമുഖം അച്ചടിച്ചിറക്കി ബഡ്ജറ്റ് അവതരിപ്പിച്ചവർ ഭരണഘടനയിലെ നീതിയും സമത്വവും നടപ്പിലാക്കാതെ പ്രതിപക്ഷത്തെ മുഖവിലക്കെടുക്കാതെ അവഗണിച്ചാണ് പോകുന്നത്. ഒറ്റനോട്ടത്തിൽ ബഡ്ജറ്റ് നിരാശാജനകമാണ്. പഠിച്ചതിനു ശേഷം കൂടുതൽ പറയുന്നതാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യു ഡി എഫ് മുനിസിപ്പൽ ഭാരവാഹികളായ നാണിക്കുട്ടി കുമഞ്ചേരി, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കൗൺസിലർമാരായ വി എ കരീം, ഡെയ്സി ചാക്കോ, റസിയ അള്ളമ്പാടം, സാലി ബിജു, രാജലക്ഷ്മി, ഷുഹൈബ് മുത്തു, സൈഫു ഏനാന്തി എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.